എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും pagilessons ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ തുടർച്ചയായി കുറച്ച് ദിവസങ്ങളായിട്ട് ഓരോ ചോദ്യങ്ങൾ വീതം അയക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ പലപ്പോഴും തെറ്റായിട്ടാണ് പലരും രേഖപ്പെടുത്തുന്നത്. ഇന്ന് അങ്ങനെയുള്ള 5 ദിവസത്തെ ചോദ്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ശരിയായ ഉത്തരങ്ങളും ഇവിടെ നൽകുന്നു. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഒന്നാം ദിവസത്തെ ചോദ്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത് എന്നാണ്. 304 പേർ ഉത്തരം പറഞ്ഞിരുന്നു. അതിൽ 93% പേർ പറഞ്ഞിരിക്കുന്നത് പാലക്കാടാണ്. 3% പേർ പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരമാണ്. കോഴിക്കോട് 2% പേർ പറഞ്ഞിരിക്കുന്നു. തൃശ്ശൂർ 1% പറഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്നറിയപ്പെടുന്നത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. 93% പേരും പറഞ്ഞ ഉത്തരം ശരിയാണ്. ഇനി മറ്റൊരു ചോദ്യവും കൂടി ഞാനിവിടെ ചോദിക്കുകയാണ്. കേരളത്തിൻ്റെ തലസ്ഥാന എന്ന ജില്ല എന്നറിയപ്പെടുന്നത് ഏതാണ്? അതുകൂടാതെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? രണ്ട് ചോദ്യങ്ങൾ കൂടി ഞാനിവിടെ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒന്നുകൂടി പറയുകയാണ്, കേരളത്തിലെ തലസ്ഥാന ജില്ല ഏത്? കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല ഏത്? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാം ദിവസത്തെ ചോദ്യം, എടക്കൽ ഗുഹ എവിടെ സ്ഥിതി ചെയ്യുന്നു? എടക്കൽ ഗുഹ എവിടെ സ്ഥിതി ചെയ്യുന്നു? കോഴിക്കോട് 2% ആളുകൾ പറഞ്ഞിരിക്കുന്നത് കോഴിക്കോടാണ്. ആകെ 288 പേരാണ് പറഞ്ഞത്. അതിൽ കോഴിക്കോട് 2%, മഹാരാഷ്ട്ര 3%, ഇടുക്കി 3%, വയനാട് 92% പേരും പറഞ്ഞിരിക്കുന്നത് വയനാടാണ്. നമുക്ക് ശരി ഉത്തരം ഏതാണെന്ന് നോക്കാം. എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് വയനാടാണ്. വയനാട്ടിലാണ് എടക്കൽ ഗുഹ.
എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന ചോദ്യത്തിന് വയനാട് എന്ന് 92% പേർ ഉത്തരം നൽകിയിരുന്നു. ആ 92% പേരും നൽകിയ ഉത്തരം ശരിയാണ്. ഇനി അടുത്ത ഒരു ചോദ്യം, ഈ നാല് ഓപ്ഷനിൽ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കാപ്പാട് ബീച്ച് എവിടെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. ഈ തന്നിരിക്കുന്ന നാല് ജില്ലകളിൽ ഒരു സ്ഥലത്താണ് കാപ്പാട് ബീച്ച്. അതെവിടെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാം ദിവസത്തെ ചോദ്യമായ പക്ഷി എന്നതിൻ്റെ സ്ത്രീലിംഗം എന്ത് എന്നാണ്. 275 വോട്ടുകളാണ് അതിനായി വന്നിരുന്നത്. അതായത് 275 പേർ പ്രതികരിച്ചിരുന്നു. അതിൽ പക്ഷിണി എന്നുള്ളത് 25%, പക്ഷിജി എന്നുള്ളത് 1%, പക്ഷിക എന്നുള്ളത് 69%, പക്ഷിശ്രീ എന്നുള്ളത് 4%. 275 പേരിൽ 69% പേർ പറഞ്ഞു പക്ഷിക, 25% പക്ഷിണി. ശരിയായ ഉത്തരം നമുക്ക് എന്താണെന്ന് നോക്കാം. പക്ഷി എന്നതിൻ്റെ സ്ത്രീലിംഗം എന്താണെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. ശരിയായ ഉത്തരം എന്ന് പറയുന്നത് പക്ഷിണി ആണ്. പക്ഷിണി എന്നുള്ളതാണ് പക്ഷി എന്നതിൻ്റെ സ്ത്രീലിംഗം. 69% പേർ പറഞ്ഞ പക്ഷിക എന്ന ഉത്തരം തെറ്റാണ്. 25% പേർ പറഞ്ഞ പക്ഷിണി എന്നതാണ് ശരിയായ ഉത്തരം. ശരി ഉത്തരം പറഞ്ഞ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അടുത്ത ദിവസത്തെ ചോദ്യം, ആറ്റം കണ്ടുപിടിച്ചത് ആര്? 277 പേർ പ്രതികരിച്ചതിൽ ജോൺ ഡാൾട്ടൺ 97%, നീൽസ് ബോർ 1%, കണാദൻ 1%, ജോസഫ് പ്രീസ്റ്റ്ലി 1% പേർ. ഏതാണ് ശരി ഉത്തരം എന്ന് നമുക്ക് നോക്കാം. ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ. 97% പേർ പറഞ്ഞ ഉത്തരം ശരിയാണ്. ഇനി ഇതിൽ ഒരു ശാസ്ത്രജ്ഞൻ മറ്റൊരു ശാസ്ത്രജ്ഞനൊപ്പം, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ ഒരു ശാസ്ത്രജ്ഞൻ മറ്റൊരു ശാസ്ത്രജ്ഞനും കൂടി രണ്ടുപേരും ഒരേ സമയത്ത് തന്നെ ഓക്സിജൻ എന്ന വാതകം കണ്ടെത്തി. ഓക്സിജൻ ആ വാതകം ആ പേര് കൊടുത്തത് ഈ നാല് പേരിൽ ഒരാളാണ്. ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ. അടുത്ത ദിവസത്തെ ചോദ്യം, മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്ന പ്രതിഭാസം, അതിനുള്ള പേര് എന്ത് എന്നാണ്. 283 പേർ പ്രതികരിച്ചതിൽ അപവർത്തനം റിഫ്രാക്ഷൻ 2%, റിഫ്ലക്ഷൻ പ്രതിഫലനം 96%, വിസരണം സ്കാറ്ററിംഗ് 1%, പ്രകീർണനം ഡിസ്പേഴ്സൺ 1%.
ശരിയായ ഉത്തരം മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്ന പ്രതിഭാസമാണ് പ്രതിഫലനം അഥവാ റിഫ്ലക്ഷൻ. 96% പേർ പറഞ്ഞ ഉത്തരവും ശരിയാണ്. എങ്കിൽ മറ്റൊരു ചോദ്യം കൂടി പറഞ്ഞോട്ടെ. ഈ നാല് ഉത്തരങ്ങളിൽ ഒരു ഉത്തരമാണ് ഈ പറയുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം. ഈ ആകാശത്തിന് നീലനിറം നൽകാൻ കാരണമായ പ്രതിഭാസം ഏതാണ്? ആകാശത്തിന് നീലനിറം കിട്ടുവാനുള്ള പ്രതിഭാസത്തിനുള്ള പ്രതിഭാസം ഏതാണ്? ഈ നാലെണ്ണത്തിൽ ഒന്നാണ് ഉത്തരം. കമൻറ്റ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.